ഇംഗ്ലണ്ടിനെതിരായ അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റ് ആവേശകരമായ ക്ലൈമാക്സിലേക്ക് അടുക്കവേ തുടരെ രണ്ടാം ദിവസവും വാർത്തകളിൽ നിറയുകയാണ് ശ്രീലങ്കൻ അമ്പയർ കുമാർ ധർമ്മസേന. ഒന്നാം ദിനം ഇംഗ്ലീഷ് ടീമിന് വഴിവിട്ട സഹായം നൽകിയതിന്റെ പേരിൽ അദ്ദേഹം വിവാദ നായകനായിരുന്നു. രണ്ടാം ദിവസവും ധർമ്മസേന ഇന്ത്യക്കെതിരെ മറ്റൊരു നീക്കത്തിലൂടെ വീണ്ടും വില്ലനായി മാറി. നിർണായകമായ മത്സരത്തിൽ ഇംഗ്ലണ്ടിനു മേൽ അമ്പത് റൺസിന്റെ ലീഡ് നേടാൻ ഇന്ത്യക്കായി. ഇരുന്നൂറ്റമ്പതിനു മുകളിലുള്ള ഏതു വിജയലക്ഷ്യവും ഇവിടെ കടുപ്പമായിരിക്കുമെന്നതാണ് ചരിത്രം. അതുകൊണ്ട് തന്നെ മൂന്നാം ദിനം മികച്ച ബാറ്റിംഗ് പുറത്തെടുക്കാനായാൽ ഈ മത്സരത്തിൽ പിടിമുറുക്കാൻ ഇന്ത്യക്ക് കഴിയും. ഓവൽ ടെസ്റ്റിന്റെ രണ്ടാം ദിനം ഇംഗ്ലണ്ട് ബാറ്റ് ചെയ്യവെയാണ് കുമാർ ധർമ്മസേന ഇന്ത്യക്കെതിരെ രംഗത്തു വന്നത്. പേസർ പ്രസിദ്ധ് കൃഷ്ണ എറിഞ്ഞ ഇരുപത്തിരണ്ടാമത്തെ ഓവറിലായിരുന്നു സംഭവം. ഈ ഓവറിലെ ആദ്യ ബോളിൽ തന്നെ ഇംഗ്ലീഷ് ഓപ്പണർ സാക് ക്രോളിയെ പ്രസിദ്ധ് മടക്കിയിരുന്നു. ഇതോടെ നാലാമനായി ജോ റൂട്ട് ക്രീസിലെത്തി. നേരിട്ട ആദ്യ നാല് ബോളിലും അദ്ദേഹത്തെ റണ്ണൊന്നുമെടുക്കാൻ പ്രസിദ്ധ് അനുവദിച്ചില്ല. ഇതിലൊന്ന് നോ ബോളുമായിരുന്നു. അഞ്ചാമത്തെ ബോളിൽ റൂട്ടിനെ പ്രസിദ്ധ് ബീറ്റ് ചെയ്തു. ഫോളോ ത്രൂയ്ക്ക് ശേഷം അദ്ദേഹം റൂട്ടിനോട് എന്തോ പറയുന്നതും കണ്ടു. തൊട്ടടുത്ത ബോളിൽ ഫോറടിച്ചാണ് റൂട്ട് ഇതിന് മറുപടി നൽകിയത്. ഗള്ളി ഏരിയയിലൂടെയാണ് താരം ഷോട്ട് പായിച്ചത്. അതിനു പിന്നാലെ പ്രസിദ്ധും റൂട്ടും തമ്മിൽ വീണ്ടും ഉരസൽ. ഇത്തവണ റൂട്ട് ക്ഷുഭിതനായാണ് കാണപ്പെട്ടത്. സാധാരണയായി എല്ലായ്പ്പോഴും കൂളായി പെരുമാറുള്ള അദ്ദേഹം ദേഷ്യത്തോടെ പ്രസിദ്ധിനോട് എന്തോ പറയുന്നുണ്ടായിരുന്നു. ഇതിനു പിന്നാലെ ഓൺഫീൽഡ് അമ്പയർമാരിൽ ഒരാളായ കുമാർ ധർമ്മസേന സംഭവത്തിൽ ഇടപെട്ടു. അഗ്രസീവായി സംസാരിച്ചതിനു ശേഷം പ്രസിദ്ധിനെ ശകാരിക്കുകയായിരുന്നു അദ്ദേഹം. റൂട്ടിനോട് ധർമ്മസേന ഒന്നും പറയുകയും ചെയ്തില്ല. ഇത് കണ്ട കെ എൽ രാഹുൽ പ്രസിദ്ധിന്റെ രക്ഷയ്ക്കെത്തുകയായിരുന്നു. പ്രസിദ്ധിനെ പിന്തുണച്ച് അദ്ദേഹം അമ്പയറോട് വാദിക്കുകയും ചെയ്തു. ഇരുവരും സംസാരിച്ചതിന്റെ വിശദാംശങ്ങൾ പിന്നീട് സ്റ്റംപ് മൈക്കിലൂടെ പുറത്തുവരികയും ചെയ്തു. ഞങ്ങൾ എന്തു ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, മിണ്ടാതെ ഇരിക്കണോ എന്നായിരുന്നു ധർമ്മസേനയോട് രാഹുൽ ചോദിച്ചത്. ഏതെങ്കിലും ബോളർ ബാറ്റിങ്ങിനിടെ നിങ്ങളോട് വന്ന് സംസാരിക്കുന്നത് ഇഷ്ടമാണോ എന്ന് ധർമ്മസേന രാഹുലിനോട് ചോദിക്കുന്നതും കേൾക്കാമായിരുന്നു. പക്ഷേ വിട്ടുകൊടുക്കാൻ രാഹുൽ തയ്യാറായിരുന്നില്ല. വെറുതെ ബാറ്റും ബോളും ചെയ്ത് വീട്ടിൽ പോകണമോ എന്നാണ് അദ്ദേഹം തിരിച്ചു ചോദിച്ചത്. അതിന് ധർമ്മസേനയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: നമുക്കത് മത്സരത്തിന്റെ അവസാനം സംസാരിക്കാം, നിങ്ങൾക്ക് ഈ തരത്തിൽ സംസാരിക്കാൻ കഴിയില്ലെന്നും ധർമ്മസേന പറയുന്നുണ്ടായിരുന്നു. ഒന്നാം ദിനവും ഇന്ത്യൻ ടീം ബാറ്റ് ചെയ്യവേ ഇംഗ്ലണ്ട് ടീമിന് വഴിവിട്ട സഹായം നൽകിയതിന്റെ പേരിൽ കുമാർ ധർമ്മസേന വിമർശനങ്ങൾ നേരിട്ടിരുന്നു. പേസർ ജോഷ് ടങ്ങെറിഞ്ഞ പതിമൂന്നാം ഓവറിലായിരുന്നു വിവാദ സംഭവം. രണ്ടാമതെത്തിയ ബോളിൽ സായ് സുദർശനെതിരെ ടങ്ങിന്റെയും ഇംഗ്ലീഷ് ടീമിന്റെയും ശക്തമായ എൽ ബി ഡബ്ല്യു അപ്പീൽ. പക്ഷേ ധർമ്മസേന അത് തള്ളി. ഇതിനെതിരെ English captain Ollie Pope review എടുത്തേക്കുമെന്നാണ് കരുതപ്പെട്ടിരുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ ബാറ്റിൽ എഡ്ജുണ്ടെന്ന തരത്തിൽ കൈവിരൽ കൊണ്ട് ധർമ്മസേന ആംഗ്യം കാണിക്കുകയായിരുന്നു. ഇതോടെ വിലപ്പെട്ട ഒരു റിവ്യൂ സംരക്ഷിക്കാനും ഇംഗ്ലീഷ് ടീമിന് സാധിച്ചു.